റെയിലിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം രേഖാമൂലം പറഞ്ഞാൽ ബ്രോഡ് ഗേജിലാണ് അത് നടക്കുമെന്നുള്ളതാണ്. പക്ഷേ ഇന്ന് ഇന്ത്യയിൽ നടപ്പിലാകുന്ന മിക്കവാറും സ്പീഡ് റെയിൽവേ ഒക്കെ സ്റ്റാൻഡേർഡ് ഗേജിലാണ്. റെയിൽവേ തന്നെ നടപ്പിലാക്കുന്നത് തന്നെ സ്റ്റാൻഡേർഡ് ഗേജിലാണ്. അതുകൊണ്ട് കേരളത്തിൻ്റെ കാര്യത്തിൽ മാത്രം ബ്രോഡ് ഗേജേ പറ്റൂ എന്ന് വാശി പിടിക്കുന്നതിൽ എന്ത് യുക്തിയാണ് ഉള്ളതെന്ന് ചോദിച്ചപ്പോഴും അതിന് കൃത്യമായിട്ടുള്ള മറുപടി ഉണ്ടായിട്ടില്ല. പിന്നെ ഈ തിരുവനന്തപുരത്തുനിന്ന് ഒരുപക്ഷെ ആശാവഹമായിട്ടുള്ള ഒരു മറുപടി അത് രേഖാമൂലം തന്നെ കഴിഞ്ഞ ദിവസം എനിക്ക് തന്നിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് ബാംഗ്ലൂരേക്കൊരു വന്ദേഭാരത് സ്ലീപ്പർ അനുവദിക്കുന്നതാണ്. അത് already southern railway proposal railway board നൽകിയിട്ടുണ്ട്. അതിൻ്റെ സമയത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ഇങ്ങനെ ഒരു പ്രപ്പോസൽ വെക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ എം പിമാർ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് പ്രതിഷേധിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. എറണാകുളത്തിനും ബാംഗ്ലൂരിനും ഇടയിൽ താൽക്കാലികമായിട്ട് ആരംഭിച്ചിരുന്ന വന്ദേഭാരത് വളരെ സക്സസ്ഫുൾ ആയിട്ട് പോലും അത് ഏകപക്ഷീയമായിട്ട് നിർത്തലാക്കി. അതിനെ തുടർന്നുള്ള പ്രക്ഷോഭത്തിൻ്റെയും പ്രതിഷേധത്തിൻ്റെയും പശ്ചാത്തലത്തിൽ ഇപ്പോൾ പുതുതായി അനുവദിക്കാൻ പോകുന്ന വന്ദേഭാരത് സ്ലീപ്പർ അത് ട്രിവാൻഡ്രം ബാംഗ്ലൂർ റൂട്ടിൽ ഓടിക്കാമെന്ന് തത്വത്തിൽ സമ്മതിച്ചിട്ടുണ്ട്. മറ്റ് വിശദാംശങ്ങളൊന്നും ഇതിനകത്ത് ലഭ്യമായിട്ടില്ല.